ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഭാഗ്യവചനധാരയുടെ അനുഗ്രഹീത ശ്രോതാക്കളെ, ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അല്പസമയത്തെ ധ്യാനചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിശുദ്ധ വേദഭാഗം പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം 13-ാമത്തെ വാക്യമാണ്. എന്നോട് കൃപയുണ്ടെങ്കിൽ നിന്റെ വഴി എന്നെ അറിയിക്കണമേ. If I have found grace in thy sight, show me now thy way. Exodus chapter 33 verse 13. ദൈവത്തോട് വഴി ചോദിക്കുന്ന ഒരു ദൈവപുരുഷനെ ദീർഘദർശിമാരിൽ തലവനായ മോശയിൽ നാം കാണുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ താളുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ദൈവത്തോട് ആലോചന ചോദിക്കുന്ന വിശ്വാസധീരന്മാരുടെ ഒരു വലിയ നിര തന്നെ കാണുവാനായിട്ട് സാധിക്കും. മലമുകളിൽ നിറങ്ങി വന്ന മോശ പാളയത്തിന് പുറത്ത് കൂടാരമടിച്ച് സമാഗമന കൂടാരമെന്ന പേര് കൊടുത്തു. ഈ കൂടാരത്തിനകത്ത് ആദ്യമായി മോശ പ്രവേശിച്ചപ്പോൾ മേഘസ്തംഭം ഇറങ്ങി കൂടാരവാതുക്കൽ നിന്നു. ഒരുത്തൻ തൻ്റെ സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ യഹോവ മോശയോട് അഭിമുഖമായി സംസാരിച്ചു. ദൈവജനത്തെ കൂട്ടിക്കൊണ്ട് പാലും തേനും ഒഴുകുന്ന നാട്ടിലേക്ക് പോകുവാൻ കൽപ്പിച്ച യഹോവയോട് മോശയുടെ ഒരു ക്ലാരിഫിക്കേഷൻ, വഴി പറഞ്ഞു തരണമെന്ന്. അതിന് ലഭിച്ച മറുപടി വഴി പറഞ്ഞു തരിക മാത്രമല്ല, തിരുസാന്നിധ്യം കൂടെ അയക്കുന്നു എന്നാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാം അധ്യായം 8-ാം വാക്യത്തിൽ തങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന പൈതലിനെക്കുറിച്ച് തൻ്റെ ഭാര്യയോട് സംസാരിച്ച ദൈവദൂതനെ കാണുവാനും അവൻ്റെ ആലോചന കേൾക്കുവാനും കാത്തിരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. അവൻ്റെ പേര് മനോഹ എന്നാണ്. ദൈവാലോചനയിൽ ജനിച്ച ആ മകൻ്റെ പേര് നമുക്ക് സുപരിചിതമാണ്, ശിംശോൻ. യേശു തമ്പുരാൻ തൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ സ്ഥലമൊരുക്കുവാൻ പോകുന്നു. തൻ്റെ ശിഷ്യന്മാരെയും തിരികെ വന്ന് ചേർത്ത് കൊള്ളാമെന്നും ഞാൻ പോകുന്ന ഇടത്തേക്കുള്ള വഴി നിങ്ങൾ അറിയുന്നു എന്നും പഠിപ്പിക്കുമ്പോൾ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ഒരു ജെനുവിൻ ഡൗട്ട്, വഴി എങ്ങനെ അറിയുമെന്ന്. യേശു തമ്പുരാൻ കൊടുക്കുന്ന മറുപടി ഞാൻ തന്നെയാണ് വഴി എന്നാണ്. ഇന്ന് വഴി അറിയാത്ത, എന്നാൽ ആരോടും ആലോചന ചോദിക്കാത്ത ഒരു കാലഘട്ടത്തിലല്ലേ നാം ജീവിക്കുന്നത്. ദൃശ്യ ശ്രവണ മാധ്യമങ്ങളിലൊക്കെ നാം കാണുന്ന ആത്മഹത്യകളും കൊലപാതകങ്ങളും തട്ടിപ്പുകളുടെയും വഞ്ചനകളുടെയും കാരണങ്ങൾ ഈ സ്വയ തീരുമാനങ്ങളാണ്. ആലോചനയില്ലാത്ത പ്രവൃത്തി അപകടമാണ്. മാതാപിതാക്കൾക്കുണ്ടായിരുന്ന ആലോചന മക്കൾക്കില്ലാത്തതിന് ഉദാഹരണമാണ് ശിംശോൻ. ദൈവേഷ്ടം അറിഞ്ഞ് പ്രവർത്തിക്കേണ്ടിയവൻ തന്നിഷ്ടം പ്രവർത്തിച്ചത് വലിയ നാശത്തിൽ കലാശിക്കുന്നു.
തന്നിഷ്ടവും സ്വയ തീരുമാനങ്ങളും വലിയ പദവികളിൽ നിന്ന് ഇസ്കറിയോത്തെ യൂദായെ തൂക്കുമരത്തിലേക്ക് എത്തിക്കുന്നു. ഇതൊക്കെ നമുക്ക് സുപരിചിതമായ വേദപുസ്തക സംഭവങ്ങളാണ്. ദൈവമക്കളായ നമുക്ക് ദൈവത്തോട് ആലോചനയും വഴിയും ചോദിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുവാൻ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം ഇടയാക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ, പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പ് അനുഭവിക്കുവാൻ ഇടയാകട്ടെ എന്ന ആശംസയോടെ നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.